ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. റബീഉൽ അവൽ 12-ഓടെ മുസ്ലിം ലോകം ആവേശഭരിതമാവുന്നു. 1400 വർഷങ്ങൾക്ക് മുമ്പ് ജീവിതദൗത്യം സമ്പൂർണ്ണമായും ഇന്നും തലമുറകളുടെ കർമ്മമേഖലകളിൽ സക്രിയമായി ഇടപെടുന്ന അതുല്യ നേതൃത്വമായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തിൽ സന്തോഷിക്കുന്നവരാണ് ഭൂരിപക്ഷം മുസ്ലിങ്ങളും. മുസ്ലിങ്ങൾ മാത്രമോ, നോൺ മുസ്ലിംസ് ആയ നിരവധി ചിന്തകർ ഹബീബിനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെ. മഹാത്മാഗാന്ധി പറയുന്നത് എന്ത് നോക്കൂ. The Prophet was a fakir. He renounced everything. He could have worth if he had so desired. എല്ലാം ഉണ്ടായിട്ടും ഒരു ദരിദ്രനായി ജീവിച്ച തിരുനബിയാണ് ഗാന്ധിജിയുടെ സിമ്പിൾ ജീവിതത്തിന് ഊർജം നൽകിയത്. ഫ്രഞ്ച് പോയറ്റ് ആയ ലമാർട്ടിൻ തിരുനബിയെ പുകഴ്ത്തി പറഞ്ഞ് അവസാനം ചോദിക്കുന്നതിങ്ങനെ: Is there any man greater than Prophet? നബിയേക്കാൾ ഉത്തമമായ ഒരാൾ ലോക ചരിത്രത്തിൽ ഉണ്ടോ? ലോകത്തെ സ്വാധീനിച്ച 100 ചിന്തകരിൽ പ്രഥമ സ്ഥാനം തിരുനബിക്ക് നൽകിയ American journalist Michael H Hart പറയുന്നത് ഇങ്ങനെ: He was the only man in history who was supremely successful on both the religious and secular level. എല്ലാ ഗുണങ്ങളും ഒത്തിണങ്ങിയ ചരിത്രത്തിലെ ഏക മനുഷ്യൻ. Never has a man, no more in history, only man in history. ഇത്തരം പ്രയോഗങ്ങളാണ് എല്ലാവരും പറഞ്ഞു വന്നത്. ബ്രിട്ടനിൽ നിന്ന് ഇന്ത്യയിൽ വന്ന് കോൺഗ്രസിന്റെ 1917-ൽ അധ്യക്ഷയായ ആനി ബസന്റിന്റെ വാക്യങ്ങൾ ഇതായിരുന്നു: It is impossible for anyone who studies the life and character of great prophet of Arabia. റസൂലിനെ പൂർണ്ണമായി മനസ്സിലാക്കാൻ ലോകത്തുള്ള ഏതൊരാളും അശക്തനാണ് എന്നാണ് അവർ പറയുന്നത്. ഇതേ ആശയം burda യുടെ വരികളും. فإن فضل رسول الله ليس له حد فيعرب عنه ناطقا بفم. റസൂലിന്റെ ശ്രേഷ്ഠത പറഞ്ഞ് ഒരു എൻഡെത്തിക്കാൻ ഒരു ഭാഷക്കും കഴിയില്ലെന്നാണ് ഇവിടെ ഇമാം ബുസൂരി സമ്മതിക്കുന്നത്. ഇനിയും ധാരാളം നോൺ മുസ്ലിംസിന്റെ ഉദ്ധരണികൾ ഉണ്ട്. തൽക്കാലം നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.